Hi, good morning. അപ്പം ഞാൻ ഇപ്പോൾ ഒരു കാര്യം ഉണ്ടാക്കാൻ പോവാണ്, സിമ്പിളായിട്ടുള്ളൊരു കാര്യം. നെല്ലിക്ക ഇത് ഞാൻ ഒന്ന് സ്റ്റീം ചെയ്തതാണ്. അപ്പോൾ ഇതിനെ ഞാൻ ഇങ്ങനെ കുറച്ച് ദ്വാരം ഉണ്ടാക്കി എല്ലായിടവും ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് വെച്ചാൽ ഇത് ഞാൻ നെല്ലിക്കായുടെ ശർക്കരയിട്ട് അച്ചാറ് അല്ല, ശർക്കരയിട്ട് നമ്മൾ പാ ഇതുണ്ടാക്കാൻ പോവാണ് നെല്ലിക്കയുടെ. അപ്പോൾ ഇതിനെല്ലാം ഓരോ ഹോൾ ഇടണം. മധുര നെല്ലിക്ക ഉണ്ടാക്കാൻ പോവാണ്. ഇതിനകത്തോട്ട് നമ്മൾ ശർക്കര പാനി പാവ് കാച്ചിട്ട് നമ്മൾ നെല്ലിക്ക ഇതിനകത്തോട്ട് ഇടുകയാണ്. അപ്പോൾ ഇതൊന്ന് നമുക്കൊന്ന് ട്രൈ ചെയ്താൽ എല്ലാം ഇങ്ങനെ ഇതിനകത്തോട്ട് കയറാൻ വേണ്ടിയിട്ടാണ്. ശർക്കര ഇതാ ഇങ്ങനെ ഇങ്ങനെ ഓരോ ഹോളിട്ട് കൊടുത്താൽ മതിയേ. ഓരോ ഹോളല്ല, എല്ലാ എല്ലായിടത്തും ഇങ്ങനെ ഒന്ന് ഞെക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇതിനകത്തോട്ട് കൊതിയൂറും നെല്ലിക്ക സ്വീറ്റ്. തേൻ വരിക്കയെന്ന് കേട്ടിട്ടില്ലേ? തേനും ശർക്കരയും കൂടെ ഇട്ട് ഒരു ഡിഷ് ഉണ്ടാക്കുവാണ്. അപ്പോൾ ഇത് ഞാൻ കുത്തട്ടെ, എല്ലാത്തിലും ഹോൾ വെക്കട്ടെ. നമ്മൾ കടായി വെച്ച് നമുക്ക് അടുപ്പ് കത്തിച്ച് നമുക്ക് കുറച്ച് ഇത് പൊടിച്ചത് ഇതിനകത്ത് ചേർക്കുക, പട്ട ഗ്രാമ്പൂ എല്ലാം കൂടെ. അപ്പം നമുക്കിനി കുറച്ച് ശർക്കര, ഇത് ഉരുക്കിയതാണ്, ശർക്കര ഉരുക്കിയതാണ്. കുറച്ചുകൂടെ ഒഴിക്കാം. ഇങ്ങനെ ഇതാ കണ്ടില്ലേ, ശർക്കര നല്ലപോലെ തിളയ്ക്കണേ. ഇതിനകത്തെ വെള്ളം എല്ലാം വറ്റി തിളയ്ക്കണം.
ഇത് നല്ലപോലെ ഇതായേ. അപ്പോൾ ഇത് നല്ലപോലെ ഒട്ടണം കൈക്ക്. ഇത് ഇതാ ഒട്ടണം. അപ്പോൾ പരുവത്തിൽ നമുക്ക് നെല്ലിക്ക ഓരോന്നായിട്ടിടാം. നമുക്ക് ഇച്ചിരി തേനൊഴിക്കാം. തേൻ തേന. ഇനി ഇത് ഒരാഴ്ച ഇതിനകത്തിരിക്കണം. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.